तो यहाँ पढ़ना है आपको अच्छे से, ठीक है?
हो गया।
രാജസ്ഥാനിലെ ജനസേവ ഉഡാൻ അക്കാദമിക്ക് നീതിപീഠത്തിന്റെ അംഗീകാരം. ജനസേവാ ശിശുഭവൻ അജ്മീറിൽ ആരംഭിച്ച ഉഡാൻ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാനും കുട്ടികളുമായി സംവദിക്കാനുമായി എത്തിയ അജ്മീർ അഡീഷണൽ ജില്ലാ ജഡ്ജാണ് ഉഡാൻ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ രാജ്യത്തിന് മാതൃകയാണെന്ന് അഭിപ്രായപ്പെട്ടത്. അഡീഷണൽ ജില്ലാ ജഡ്ജായ കൃഷ്ണമുരാരി ജിൻഡാലാണ് ചേരി പ്രദേശത്തെ കുട്ടികളെ കാണാൻ എത്തിയത്. ജനസേവയുടെ അഞ്ച് സെന്ററുകളിലും അദ്ദേഹം സന്ദർശിച്ചു. ഉഡാൻ അക്കാദമി ഡയറക്ടർ ഡോക്ടർ സുനിൽ ജോസിന്റെ നേതൃത്വത്തിൽ അധ്യാപകർ അദ്ദേഹത്തെ സ്വീകരിച്ചാനയിച്ചു. കുട്ടികളോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ഒരു അധ്യാപകൻ ചെയ്യുന്ന രീതിയിൽ കുട്ടികളെ കൊണ്ട് പാഠപുസ്തകങ്ങൾ വായിപ്പിച്ച് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് കുട്ടികളെ സംബന്ധിച്ച വലിയൊരു അംഗീകാരമായി. ജൂൺ മാസത്തിൽ ഈ ജഡ്ജിയുടെ പ്രത്യേക താൽപര്യപ്രകാരമാണ് നൂറോളം കുട്ടികൾക്ക് ആധാർ കാർഡ് ലഭിക്കുകയും സർക്കാർ സ്കൂളുകളിൽ അഡ്മിഷൻ തരപ്പെടുത്തുകയും ചെയ്തത്. ബാക്കി കുട്ടികൾക്കും ഉടൻ തന്നെ ആധാർ കാർഡ് അനുവദിക്കുവാൻ വേണ്ട നിർദ്ദേശം നൽകിയിട്ടുള്ളതായി അദ്ദേഹം കുട്ടികൾക്ക് ഉറപ്പുകൊടുത്തു. ആധാർ കാർഡ് ലഭിക്കുന്നതിനായി ചേരികളിലെ കുട്ടികൾക്ക് ഡോക്ടർ സുനിൽ ജോസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് സകല പിന്തുണയും നൽകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി.